പുതുതലമുറയെ വായനാശീലത്തിലേക്ക് എത്തിക്കുന്നതിനായി നിരവധി വികസന പ്രവർത്തനങ്ങളുമായി സജീവമാകുകയാണ് പുനലൂർ നഗരസഭ. നഗരസഭാ പരിധിയിലെ എല്ലാ അംഗീകൃത വായനശാലകൾക്കും ഗ്രന്ഥശാലകൾക്കും പുസ്തക ഷെൽഫുകൾ വിതരണം ചെയ്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുസ്തക ഷെൽഫ് വിതരണം ചെയ്തത്. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പുസ്തക ഷെൽഫുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ മൊത്തം ഒരു പ്രോജക്റ്റ് ഏത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയാലും ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവരെ യോഗം വിളിച്ച് തയ്യാറാക്കി, അത് നമ്മൾ ആ ഗ്രന്ഥശാലകൾക്ക് നൽകി നമ്മുടെ പദ്ധതിയിൽ വരുത്തിക്കൊണ്ട് പത്ത് വർഷക്കാലം കൊണ്ട് എല്ലാ ഗ്രന്ഥശാലകളെയും നമ്മുടെ നഗരസഭ സഹായിക്കുമെന്നതിലെ ഇതിനൊരു നിലപാടെടുക്കുന്നത് നന്നായിരിക്കുന്നതാണ്. ഈ ഓരോ വർഷവും രാവിലെ അലമാര മേടിക്കാൻ വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ എല്ലാ അലമാര, എല്ലാവർക്കും അലമാരയുടെ ഒരു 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 പത്രം അത് ലോറി പിടിച്ച് മുനിസിപ്പാലിറ്റി നടത്തുള്ളൂ പറഞ്ഞായിരുന്നെങ്കിൽ ഇരുപത്തേഴ് ലൈബ്രറി ആളുകൾ വന്നേനെ, അല്ലേ? ഈ ഇതുമായിട്ടാണ് വരുന്നത്. അപ്പൊ രണ്ട് ലൈബ്രറിയായതുകൊണ്ട് രണ്ട് ആളുകൾ അത് ആളെ കൂട്ടുന്നതിന് വേണ്ടി പ്രയോഗിക്കുന്ന ചില മാർഗങ്ങളാണല്ലോ അത്. എല്ലാവരും കൂടെ വരണം. ഇവിടുന്ന് ലൈബ്രറി ചുമന്നുകൊണ്ടായില്ല, ലൈബ്രറി അവിടെ എത്തും. അപ്പൊ ലൈബ്രറി അനുവദിച്ചുകൊണ്ടുള്ള ഒരു പേപ്പർ നൽകുന്നു എന്നതാണെങ്കിൽ ചെക്ക് കൊടുക്കുന്നത്.
നഗരസഭാ അധ്യക്ഷ ബി സുജാത ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ഉപാധ്യക്ഷൻ ഡി ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിനോയ് രാജൻ, വസന്ത രഞ്ജൻ, അനസ്, പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Fox T V news bureau, Punalur.